പ്രതിഫലത്തിന്റെ കാര്യത്തിൽ മലയാള സിനിമയിൽ നിലനിൽക്കുന്ന വിവേചനത്തിനെതിരെ തുറന്നടിച്ച് നടി കനി കുസൃതി. അവാർഡ് നേടിയ ശേഷമാണ് തനിക്ക് കൃത്യമായി പ്രതിഫലം തരാൻ തുടങ്ങിയതെന്നാണ് കനി കുസൃതി പറയുന്നത്. അതേസമയം ഹിന്ദിയിൽ കാര്യങ്ങൾക്ക് കുറെ കൂടി പ്രൊഫഷണൽ ആണെന്നും കനി കുസൃതി പറയുന്നുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയിട്ടുള്ള നടിയാണ് കനി കുസൃതി. ഒരു ഓൺലൈൻ മാധ്യമത്തോടായിരുന്നു കനിയുടെ പ്രതികരണം. നടിമാർ മാത്രമല്ല, നടന്മാരും പ്രതിഫല പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നാണ് കനി പറയുന്നത്. അഭിനേതാക്കൾക്ക് പുറമെ അസിസ്റ്റന്റ് ഡയറക്ടർമാരും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണെന്നും കനി പറയുന്നു. മലയാള സിനിമയിൽ പലർക്കും കോൺട്രാക്ട് ഇല്ല, പ്രതിഫലവുമില്ല, മിനിമം വേതനം നൽകാനുള്ള അടിസ്ഥാനപരമായ ഒരു സിസ്റ്റം പോലുമില്ല എന്നാണ് കനി പറയുന്നത്. ശമ്പളത്തിന്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള സുതാര്യതയും സിവിലൈസേഷനുമില്ലെന്നും താരം തുറന്നടിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് ഡയറക്ടേഴ്സായി ജോലി ചെയ്യുന്നവരിൽ പലർക്കും 2 വർഷം കൂടുമ്പോൾ കഷ്ടിച്ച് 50,000 രൂപ പോലും ലഭിക്കുന്നില്ലെന്നും താരം പറയുന്നുണ്ട്. 2014-ൽ താൻ അഭിനയിക്കാൻ പോകുമ്പോൾ 10,000-വും 15,000-വും വരെ ബുദ്ധിമുട്ടിയായിരുന്നു വാങ്ങിച്ചെടുത്തിരുന്നതെന്നാണ് കനി ഓർക്കുന്നത്. പിന്നീടാണ് കനി ഹിന്ദിയിൽ സജീവമാകുന്നത്. ഹിന്ദിയിൽ സജീവമായതോടെ പ്രതിഫലം കൃത്യമായി ലഭിച്ചു തുടങ്ങിയെന്നും താരം പറയുന്നുണ്ട്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തമിഴിലുമെല്ലാം അഭിനയിച്ചിട്ടുള്ള നടിയാണ് കനി കുസൃതി. താൻ അഭിനയിച്ച ഇൻഡസ്ട്രികളിൽ പ്രതിഫല കാര്യത്തിൽ കുറെ കൂടി പ്രൊഫഷണൽ ഹിന്ദി സിനിമയാണെന്നാണ് കനി പറയുന്നത്. അതേസമയം തനിക്ക് 2019-ൽ മലയാളത്തിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചതോടെ ആ രീതിയിൽ മാറ്റം വന്നതായും താരം പറയുന്നുണ്ട്. മലയാളം ഇൻഡസ്ട്രിയെ വെച്ച് നോക്കുമ്പോൾ എത്രയോ മെച്ചമാണ് അവിടെ. പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ കുറച്ചുകൂടി പ്രൊഫഷണൽ ആണെന്നാണ് കനി ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്റേണുകളടക്കം എല്ലാവരുടെ കാര്യത്തിലും സാലറി കാര്യങ്ങൾ സുതാര്യമാണ്, കുറച്ചുകൂടി സ്റ്റാൻഡേർഡൈസ്ഡ് രീതികളുണ്ടെന്നും കനി ചൂണ്ടിക്കാണിക്കുന്നു. പുരസ്കാരം ലഭിച്ചതിനു ശേഷം പണത്തിന്റെ കാര്യത്തിൽ നെഗോസിയേഷൻ നടക്കാൻ തുടങ്ങിയെന്നാണ് താരം പറയുന്നത്. അവാർഡ് ലഭിച്ച ശേഷം പറയുന്ന തുക ലഭിക്കാൻ തുടങ്ങിയെന്നും കരാർ വെക്കാൻ ആരംഭിച്ചുവെന്നും താരം പറയുന്നുണ്ട്. ഈ അവാർഡ് കാരണമാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ കിട്ടേണ്ട അടിസ്ഥാന അവകാശങ്ങൾ പോലും കിട്ടിത്തുടങ്ങിയതെന്നാണ് തനിക്ക് മനസ്സിലായത്. അവാർഡൊക്കെ എല്ലാവർക്കും എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ അവാർഡ് കിട്ടിയാൽ മാത്രമേ കൃത്യമായി പ്രതിഫലവും കോൺട്രാക്റ്റും ഒക്കെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് കനി ചോദിക്കുന്നത്. കാൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ രാജ്യത്തിനും മലയാളികൾക്കും അഭിമാനമായി മാറിയ നടിയാണ് കനി കുസൃതി. മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും കനിയെ തേടിയെത്തിയിരുന്നു. ദിവ്യപ്രഭയും കനിയും അഭിനയിച്ച All We Imagine as Lights എന്ന ചിത്രത്തിന് കാനിൽ പുരസ്കാരം ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.